കൊല്ലേ ആ മഹാലാഭമേള വന്നിട്ടേത് അവിടെ ഉറുപ്പിക്കൽ ടീഷർട്ട് കൊടുക്കണ്ടല്ലോ ജൂലൈ പന്ത്രണ്ടാം തീയ്യതി ആണെന്നാണ് പറഞ്ഞത് ശനിയാഴ്ച ഇന്നലെ കൂടി കോമ്പൻകാട്ടേനെ മാനം കളയാൻ വേണ്ടിട്ട് ഊര് വെച്ചാ ആ എനിക്ക് എത്തണ വണ്ടി ചേ ലോറ് ഉണ്ട് പക്കറ്റ് ബാഗ് ചെറുപ്പം എല്ലാ സാധനങ്ങളും അവിടെ ഒക്കെ ലാഭത്തിലാ കൊടുക്കണത് മഹാലാമേളയിലോ ഒരു ഒരു അതാണ് നമ്മൾ ഉള്ളത് വീട്ടിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു ഒറ്റ കൊടക്കയിലൊന്നും പൂത്തമിട്ട് ഓഫറായിട്ട് കൊടുക്കുന്നത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇങ്ങോട്ട് പോകുന്നു ആദ്യം പേര് ഇരുന്നൂറ് ആൾക്കാർക്ക് ഒരു ഒരുപയൊക്ക ടീഷർട്ട് കൊടുക്കും മൂന്ന് പക്കൂ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കണ്ട കേട്ടോ ചെറുപ്പത്തിലോ സ്റ്റാർട്ടിങ് കുട്ടികളെ അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് ഇടക്കര ആമി വെഡിങ് സെന്ററിന്റെ പിൻവശത്ത്